നിയ.
ആ, അടുത്ത ആള്?
സിയ.
ആ, അടുത്ത ആള്?
അലൈക്ക.
ഓക്കെ, അടുത്ത ആള്?
ശ്രീബാല.
ഓക്കെ, അടുത്ത ആള്?
ഇഷാൻ.
ഓക്കെ, അടുത്ത ആള്?
അൻഷിക.
ഓക്കെ.
അൻവിക.
അൻവിക.
ശ്രീവേദ.
ഓക്കെ, നല്ലൊരു കൈയടി കൊടുക്കട്ടെ ഇവർക്ക് എല്ലാവർക്കും. അപ്പോൾ വേദിയിലേക്ക് എത്തുന്നു ഇഷാനി ശശികുമാർ, അതുപോലെ അലൈഖ അജിത്, അൻഷിക അനിൽ, അൻവിക അനിൽ, സിയ സുരേഷ്, നിയ സുരേഷ്, ശ്രീബാല ബാബു, ശ്രീവേദ മുരളി. അപ്പോൾ ഇത്രയും ആൾക്കാരെ കൊയ്ത്ത് ഡാൻസിന് വേണ്ടി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞൊരു കയ്യടി കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ആസ്വദിക്കുക വേദിയിൽ കൊയ്ത്ത് ഡാൻസിലേക്ക്.
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ. പെണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ പൊന്നാര്യൻ പാടത്ത് വായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ.
കാര്യം പൊക്കുണ്ടടി നേരം പൊക്കുണ്ടടി കാലത്തിന് കോലം കെട്ടാടും നേരം വാഴുപോതുണ്ടടി വാഴത്തോതുണ്ടോടി വാഴത്തിന് തീപിടിച്ചയ്യയ്യേ കൊട്ടുങ്കാരക്കാരിൽ ആണുങ്ങളുണ്ടോടി എന്നോടൊരു വഴി നോക്കാൻ ആളുണ്ടോടി ആറാകും ആണെങ്കിൽ നൂറാനടി കൊല്ലുന്ന വീറുള്ളവർ ആരുണ്ടടി എന്നെ പോലെ.
ചന്തം കൊടുത്തവനാരാടി? ചില്ലന്റെ ആണുങ്ങളൊക്കെ കുറുമ്പുള്ളതായത് എന്താടി? ചിച്ചേരി നെല്ലുണ്ട് ചന്തുള്ള പാടത്ത് ചേലത്തിന് നാടാടി തൊട്ടുങ്കര. കാക്കക്കാരുമ്പികൾ ഈണത്തിൽ മൂളുന്ന കാലത്തിന് നാടോടി പാട്ടുണ്ടടി. തൊട്ടുങ്കരക്കാരി തൊട്ടുങ്കരക്കാരി പെണ്ണുങ്ങക്കിത്തറ ചന്തം കൊടുത്തവനാരാടി? ചില്ലന്റെ ആണുങ്ങളൊക്കെ കുറുമ്പുള്ളതായത് എന്താടി? വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമാടക്കായലിലെ ഓളം തുള്ളിയേ. വള്ളംകളി പാട്ടുമായി മുത്തുക്കൂടയാൽ കായൽമാരിൽ നിരന്നല്ലോ ചുണ്ടൻ വള്ളങ്ങൾ. പട്ടുകൂട മുത്തുകൂട പാളുമ്പുകൂട ആറന്മുള ഭഗവാന്റെ എഴുന്നള്ളത്ത്. നീ അറിഞ്ഞ ചീത പെണ്ണെ ചിരുത പെണ്ണെ, പുന്നമാടക്കായലോളം വിളഞ്ഞു തുള്ളി. വള്ളംകളി വള്ളംകളി വള്ളംകളിയേ,
ഹലോ, അടിയന്തരമായ ഒരു കാറ്, ഒരു വാഹനം ഈ സ്റ്റേജിന്റെ തെക്ക് ഭാഗത്തേക്ക്, ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് അടിയന്തരമായി വരിക. ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
കാവാലം ചുണ്ടൻ വള്ളം കുതിര പോലെ ചമ്പക്കുളം പരുന്തുപോൽ പറന്നടക്കും. തച്ചിലേടത്ത് ചുണ്ടാനും പായിപ്പാടനും തെക്കും ഭാഗം കാരച്ചാലും ഒപ്പത്തിനൊപ്പം. താമരത്ത് കുഞ്ഞൂഞ്ഞ് കൂടെ പിടിക്കും, അണികത്ത് ആലിക്കാക്ക കൂടെ തുഴയും. വെള്ളോനും ചെറുമാനും ഇടത്തുഴക്കാർ വള്ളപ്പാട്ട് പാടിയനും കൂടെ തുഴയും. വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമടക്കായലിലെ ഓളം തുള്ളിയേ. അത്തമ്പത്തിനോണം വന്നാൽ മലയാളത്തിൽ എത്തും വെക്കം കുട്ടനാട്ടിൽ വള്ളംകളിയും. പത്തായത്തിൽ പൂനെല്ല് ഭൂമിയും നിലം ആലപ്പുഴ ആളുകളല്ലാകെ നിറയും. കുഞ്ഞിപ്പെണ്ണെ പോരുന്നില്ലേ ഓണം വന്നില്ലേ, ഞാനും പോണ് കുട്ടനാട്ടെ കായൽ പരപ്പിൽ. വള്ളംകളി കണ്ടിടണം പാട്ട് പാടണം, ചിട്ടൈ ചോട് വെച്ച് ചോട് വെച്ച് കൂടെയാടണം. വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമടക്കായലിലെ ഓണത്തുള്ളിയേ, വള്ളംകളി പാട്ടുമായി മുത്തുക്കൂടയായി കായന്മാരിൽ നിരന്നല്ലോ ചുണ്ടൻ വള്ളങ്ങൾ.